ഇനി അഥവാ അതല്ല, നീ വന്നില്ലെങ്കിൽ ഇപ്പൊ ചാനലിൽ പറയാമെന്ന് പോലും എനിക്കറിയാൻ വയ്യ, നിന്റെ അമ്മയായാലും മതി എന്ന് പറഞ്ഞ ആളുകൾ വരെ മലയാള സിനിമയിലുണ്ട്.
അച്ഛൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ, വളരെ പ്രശസ്തനായ ഒരു ഡയറക്ടർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഏ ചേട്ടാ എൻ്റെ സിനിമയിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കത്തില്ല എന്ന്, നായരല്ലാത്തോണ്ട് മാത്രം. അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ സിനിമാ ലോകത്തെ നിരവധി പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഈ ഒരു ഹേമ കമ്മിറ്റി ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ തന്നെ രണ്ട് വർഷം എടുത്തു. അതിന് ചെലവായ പണം എത്ര അറിയോ? ഒന്നര കോടി രൂപ. അതായത് സംസ്ഥാന സർക്കാരിന്റെ ജനങ്ങളുടെ ഒന്നര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒന്നര കോടി ചെലവാക്കിയിട്ട് എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. കാരണം എന്താണ്? ആ ഒരു റിപ്പോർട്ടിൽ ആരുടെയും പേരില്ല, പീഡിപ്പിക്കപ്പെട്ടവരുടെ പേരില്ല, പീഡിപ്പിച്ചവരുടെ പേരില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു റിപ്പോർട്ട് എന്ന് ആരായാലും അതിശയം കൊണ്ട് ചോദിച്ചു പോകും. സിനിമാ വ്യവസായത്തിന്റെ ഉള്ളിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങളും ലൈംഗിക ചൂഷണങ്ങളും ഒക്കെ കണ്ടെത്താൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ സംഗതി ഒന്നുമില്ല, വട്ടപൂജ്യം. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോ നാല് വർഷമാണ് ഈ ഒരു സംസ്ഥാന സർക്കാർ ഈ ഒരു റിപ്പോർട്ട് ഒളിപ്പിച്ചു വെച്ചത്. ഇപ്പൊ പുറത്തേക്ക് വന്നപ്പോഴോ ജനങ്ങൾക്ക് അതിലറിയാൻ യാതൊന്നുമില്ല. എല്ലാവരും പറയുന്ന ഒരു പ്രത്യേക വാക്കാണ് പ്രമുഖരുണ്ട്, പ്രമുഖരുണ്ട്, പ്രധാന നടന്മാരുണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഒരൊറ്റ ആളുടെ പേര് പോലും അതിൽ പരാമർശിക്കുന്നില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരുപാട് തരുണി മണികൾ, ഈ തരുണി മണികളുടെ കാരണം മാത്രം ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് തന്നെ തയ്യാറാക്കിയതെന്ന് പറയുന്നു. പക്ഷെ എന്താ കാര്യമുണ്ടായത്? തരുണി മണികളുടെ കാരണം റിപ്പോർട്ട് ഉണ്ടായി ശരി തന്നെ, പക്ഷെ ആ റിപ്പോർട്ടിൽ വേണ്ടതൊന്നും തന്നെ ഇല്ല, ആർക്കും ശിക്ഷയുമില്ല, രക്ഷയുമില്ല. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഈ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ചർച്ചയൊക്കെ നടക്കും, ഒരു ചൂടൊക്കെ ഉണ്ടാവും, പിന്നെ എല്ലാതും പഴയ പടി തന്നെ തുടരും. അതാണ് ഉണ്ടാവുക. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരുപാട് ചാനലുകളുടെ ഇടയിൽ ഇരുന്നിട്ട് ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് വലിയ വലിയ മഹത്തായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഒരു സംവിധായകനാണോ നിർമ്മാതാവെന്ന് അറിയില്ല, ഒരു സിനിമയിലത്തെ ഒരു പ്രവർത്തകനാണ്. മൂപ്പര് കുറച്ച് കാര്യങ്ങൾ പറയണത് കേട്ടു നോക്കാം.
ചാനലിൽ കിടന്ന ഒരു പെണ്ണ്, ഒരു അവതാരക കിടന്ന് ചാടണ്. അവള് ഭർത്താവുള്ള അല്ല ഭാര്യയും കുട്ടികളുമുള്ള ഒരു അവതാരകന്റെ കൂടെ ഓരോ ചാനലിൽ അവൻ സ്ഥലം മാറി പോകുമ്പോഴും അവന്റെ കൂടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ് പോയവളാണ് ഹേമ കമ്മീഷനിലെ സ്ത്രീ പീഡനം സംസാരിക്കുന്നത്. മനസ്സിലായോ? ഓരോ ചാനലിൽ ആ അവതാരകൻ പോകുമ്പോഴും അവ ഞാൻ പറഞ്ഞത് അവളെ കൂടെ കൊണ്ടുവരണം കീപ്പായിട്ട്. അവളാണ് കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ വാചകം അടിക്കുന്നത്. ഒരു ചാനലിൽ ഇപ്പൊ റേറ്റിംഗിലൊക്കെ അവരുടെ മോളിൽ വന്ന ഒരു ചാനലിൽ അവതാരകയായിട്ടിരുന്ന് ഭയങ്കര വാചകം അടിക്കുന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ചെങ്കുറ്റത്തെക്കുറിച്ച്, സ്ത്രീകളുടെ എന്താ പറയാ മാനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. മാനം പറയാൻ ഇവർക്ക് എന്താ യോഗ്യത? ഓരോ ചാനലിൽ പോകുമ്പോഴും അവന്റെ കൂടെ പോയിട്ട് കീപ്പായിട്ട് അവന്റെ കീപ്പായിട്ട് പോയിട്ട് ഇപ്പൊ രണ്ടുപേരും രണ്ട് ചാനലിലായി. പക്ഷേ ഇങ്ങനെ നടന്ന് അവന്റെ ഭാര്യയും കുട്ടിയും അത് പെരുവഴിയിലാക്കിയവളാണ് ഇവിടുത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. മനസ്സിലായോ? ഏ ഇതൊക്കെ വെറും നാടകങ്ങളല്ലേ എന്നേ. മറ്റന്നാ നാളെ വേറൊരു ഇഷ്യൂ വന്നാൽ, നാളെ ഇവിടെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കാലുമാറ്റോ കൂറുമാറ്റോ എന്തെങ്കിലും ഒരു സാധനം വന്നാൽ നിങ്ങൾ ഈ ഹേമ കമ്മീഷൻ അവിടെ ഇടും, എന്നിട്ട് പിറ്റേ ദിവസം മുതൽ അതിൽ പോകുന്നു.
കണ്ടില്ലേ, ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതായത് ഒരു വിഷയം വരുമ്പോ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഭൂലോക അഭിസാരികകൾ വരെ ചാരിത്രം പ്രസംഗിക്കാൻ തുടങ്ങും. അപ്പൊ അത് അറിയുന്ന ചില ആൾക്കാർ ഇങ്ങനെ പുറത്തേക്ക് രഹസ്യങ്ങൾ പറയുകയും ചെയ്യും. അതായത് ഏതൊരു സ്ത്രീ ഏത് ചാനലാണെന്ന് പറയുന്നില്ല, സ്ത്രീയുടെ പേര് പറയുന്നില്ല. ഇതാണ് പ്രശ്നം, ആരുടെയും പേരില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീ ആർക്കൊക്കെയോ കിടക്ക പങ്ക് വെച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ. പക്ഷെ ആ സ്ത്രീ ഇപ്പോ ആ സ്ത്രീയുടെ സംസാരം കേട്ട് കഴിഞ്ഞാല് എന്താണ് ഈ സമൂഹത്തിനെ തന്നെ കഴുകി വൃത്തിയാക്കുമോ എന്ന് തോന്നിപ്പോ എന്നാണ് ആ രൂപത്തിലാണ്, ആ അർത്ഥത്തിലാണ് ഈ ഒരു ശാന്തിവിള ദിനേശ് സംഗതികൾ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ സ്ത്രീകളിലും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്, അല്ലാതെ പുരുഷന്മാരെ മാത്രമല്ല. പിന്നെ അതേപോലെ തന്നെ ചില നടിമാര് ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. അതിലത്തെ ചെറിയൊരു അനുഭവം കേൾക്കാം. പക്ഷെ ഇതുപോലും പേരോ നാളോ നാടോ ഒന്നും തന്നെ പറഞ്ഞില്ല. കേട്ടു നോക്കിയേ.
വലിയൊരു റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആഹ് മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആഹ് മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പില് ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട്.
കാരണം അതായത് ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ അത് വയസ്സ് എത്ര ആയിക്കോട്ടെ, പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ എത്ര ആയിക്കോട്ടെ, ആ ഒരു പെണ്ണിനെ ആ ഒരു പ്രായത്തിൽ തന്നെ ഇതിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് പല പല ആളുകളും ചെയ്യുന്നത്. അതിന്റെ പേര് ഓഡിഷൻ എന്നൊക്കെയാണ്. അങ്ങനെ ഓഡിഷന് പോയിട്ടുള്ള ഒരു അനുഭവമാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. പക്ഷെ അവിടെ ആരുടെ തന്നെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനോടൊപ്പം തന്നെ പാരലായിട്ട് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇതിനൊക്കെ തയ്യാറായിട്ട് നടക്കുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. ആർക്ക് കിടന്നു കൊടുത്താലുമല്ല ഞങ്ങൾക്ക് സിനിമയിലൊന്ന് അഭിനയിച്ച് കിട്ടിയാൽ മതി എന്ന മോഹമായിട്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ ഇന്ത്യയിലുണ്ട് എന്നതാണ് സത്യം. പിന്നെ അത് മാത്രമല്ല, ഈ സിനിമാ മേഖലയിലത്തെ ജോലി ഉണ്ടല്ലോ, ഈ ജോലി മറ്റുള്ള ജോലിയുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോ ഒരു ഡോക്ടറാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന ഫാക്ടറിയിൽ സൂപ്പർവൈസറായിട്ടോ മാനേജറായിട്ടോ കിട്ടിയാൽ പോലും, ജോലി കിട്ടിയാൽ പോലും ആ ഒരു വ്യക്തി അങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ പോകാന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ സിനിമ എന്ന് പറയുന്നത് ഒരൊറ്റ സിനിമ കൊണ്ട് ധാരാളം പണം, അതായത് വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ വളരെ അധികം പണം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രശസ്തി, സെലിബ്രിറ്റി പട്ടം, അതാണ് ഏറ്റവും വാല്യൂ ഉള്ളത്. അപ്പൊ ആ ഒരു അപ്പൊ ആ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനും തയ്യാറാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗവും. പിന്നെ കുറച്ച് പേര് മാത്രമാണ് ഇങ്ങനെ ഈ പ്രതിഷേധമൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ടത്, സിനിമയിൽ നിന്ന് കിട്ടുന്ന പണമോ പ്രശസ്തിയോ സെലിബ്രിറ്റി പട്ടമോ വേറെ ഒരു ജോലിയിൽ നിന്നും കിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയത് ഈ സിനിമയിൽ സ്ത്രീ പീഡനമുണ്ട്, ചൂഷണമുണ്ട്, ഡിമാൻഡ് ഉണ്ട്, കോംപ്രമൈസ് ഉണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റൊരു സംഗതി കൂടിയും ഈ സിനിമയുടെ ഉള്ളിലുണ്ട്, അതാണ് ജാതീയത. ആ ജാതീയതനെ കുറിച്ചിട്ട് തിലകന്റെ മകളായിട്ടുള്ള സോണിയ തിലകൻ സംസാരിക്കണം, കേട്ടു നോക്കാം.
തിരുവനന്തപുരത്തൊരു നായർ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അവര് നായന്മാരല്ലാത്തവരെ അപ്പർ കാസ്റ്റിലുള്ളവരെ മാത്രം അഭിനയിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അച്ഛന് പല സ്ഥലത്തുനിന്നും ഈ ഒഴിവാക്കൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അന്നത് പറയുമ്പോൾ അച്ഛൻ ജാതിയുടെ അച്ഛന്റെ കോംപ്ലക്സ് ആണ് എന്നുള്ള രീതിയിൽ അതിനെ വളച്ചൊടിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അതിന് ആദ്യ കാര്യമായൊരിത് കിട്ടിയിരുന്നില്ല. പക്ഷെ ജാതി വേർതിരിവ് എല്ലാ ഫീൽഡിലും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ട് എന്നുള്ളത്. അച്ഛൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ, വളരെ പ്രശസ്തനായ ഒരു ഡയറക്ടർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഏ ചേട്ടാ എൻ്റെ സിനിമയിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കത്തില്ല എന്ന്, നായരല്ലാത്തോണ്ട് മാത്രം. അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
ആ ഈ ജാതീയതനെ കുറിച്ചിട്ട്, അത് സിനിമ ഫീൽഡിലുള്ള ജാതീയതനെ കുറിച്ചിട്ട് എന്നോട് മുമ്പ് ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ ജാതീയതയുടെ ഒരു സ്ഥിരാകേന്ദ്രമാണല്ലോ. പക്ഷെ സിനിമ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് കുറെ കൂടി ലിബറൽ ആണ്, അവിടെ പൈസയാണ് പ്രധാനം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അവിടെ പോലും സവർണർക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, അല്ലാത്തവർക്കൊന്നും സ്ഥാനമില്ല എന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്ന് പുറത്തേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു പാട്ടുകാരൻ എത്ര നന്നായിട്ടും കാര്യമില്ല, അയാൾ സവർണനായിരിക്കണം, എന്നാൽ മാത്രമാണ് സിനിമയിൽ പാടാനൊക്കെ ഉള്ള അവസരം തന്നെ കിട്ടുകയുള്ളൂ. ഇനി നടീനടന്മാരുടെ കാര്യമൊക്കെ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം ചില ആൾക്കാർ വ്യാജപ്പേരിടല്ലോ, ആ വ്യാജപ്പേരിൽ നമ്പ്യാർ എന്നൊക്കെ കൂട്ടുന്നത്. കാരണം നമ്പ്യാർ എന്ന് കൂട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ സിനിമയിലൊന്നും ചാൻസ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഉയർന്ന ജാതികളുടെ ഒക്കെ ഈ പേരിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇതൊരു നിള നമ്പ്യാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒക്കെ രഹസ്യം അതാണ്. ഒരു മുസ്ലിം പെണ്ണാണ്, പക്ഷെ പേര് മാറ്റിയിട്ടിട്ട് നിള നമ്പ്യാർ എന്നാക്കി. നമ്പ്യാർ എന്ന് വന്നതിന്റെ ശേഷം കുറെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അതിന്റെ രഹസ്യം ഇതാണ് എന്നതാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പൊ അതിന് പ്രത്യക്ഷമായ തെളിവാണ് ജാതീയത എല്ലായിടത്തും ഉണ്ട്, ഇപ്പൊ ദാ സിനിമയിലുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതും തിലകനെ പോലത്തെ വലിയ വലിയ നടന്മാരനെ വരെ നിന്റെ ജാതി പോക്കാണ്, അതുകൊണ്ട് നിന്നെ എടുക്കില്ല എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എത്ര ശക്തമായിരിക്കും, എത്ര രൂക്ഷമായിരിക്കും ജാതീയത സിനിമക്കുള്ളിൽ എന്ന് അതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാം. അതിന് പുറമെയാണ് സ്ത്രീ ചൂഷണവും പീഡനമൊക്കെ. പക്ഷെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സമയത്ത്, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന സമയത്ത് അവിടെ ജാതി ഉണ്ടാവില്ല, അവിടെ പിന്നെ സ്ത്രീ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ സാമൂഹിക പ്രവർത്തക സാറ ജോസഫ് പറയാണ്, കേന്ദ്രമന്ത്രി ഉൾപ്പെടുന്ന സമൂഹത്തിനെതിരെയാണ് ആരോപണം. അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
ആരോപണത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ സുരേഷ് ഗോപി പ്രതികരിക്കണം എന്ന് പറയാണ്. കാരണം സുരേഷ് ഗോപി ഒരു ശബ്ദം മൂപ്പരുടെ പുറത്തേക്ക് വരില്ല, കുറേ കഴിഞ്ഞിട്ടാണ് ശബ്ദം പുറത്തേക്ക് വരിക. അതിപ്പോ വയനാട് ദുരന്തമായിക്കോട്ടെ, കർണാടകയിലെ ആ ഒരു മണ്ണിടിച്ചിലായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും അവസാനമാണ് മൂപ്പരുടെ ദീനരോധനം വരിക. അപ്പൊ അതിനാണ് പറയുന്നത് നിങ്ങളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തുറന്ന് പറയണമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ കൊല്ലം തുളസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടനുണ്ട്. പുരുഷനാണ്, നടനാണ്, പക്ഷെ മൂപ്പരുടെ പേര് സ്ത്രീകളുടെ പോലെയാണ്, കൊല്ലം തുളസി. ആ ഒരു വ്യക്തി പറഞ്ഞൊരു സംഭവം, അയാൾ ഏതോ ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു ഒരു സിനിമ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്. അയാളുടെ ഹോട്ടൽ മുറിയിൽ വന്നിട്ട് ഈ സംവിധായകരും നിർമ്മാതാവൊക്കെ മുട്ടാണ്, തുറക്കടി തുറക്കടി എന്നും പറഞ്ഞിട്ട്. നോക്കുമ്പോ തുറന്നപ്പോ എന്താണ്, കൊല്ലം തുളസി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സംവിധായകരും നിർമ്മാതാവൊക്കെ ചോദിച്ചു, ഈ റൂമിലത്തെ സ്ത്രീ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ആരാ സ്ത്രീ എന്ന് ചോദിച്ചപ്പോ തുളസി പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടല്ലോ. നോക്കുമ്പോ കൊല്ലം തുളസിയാ. അപ്പോ ഈ പീഡനത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കൊല്ലം തുളസിക്ക് വരെ ഉണ്ടായി എന്ന് കൊല്ലം തുളസി തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഇതാ മറ്റൊന്ന് ഇവിടെ പറയുന്നത്, തിലകന്റെ മകൾ സോണിയ തിലകൻ പറയാണ്, പ്രമുഖ നടനിൽ നിന്ന്, ഒക്കെ പ്രമുഖ നടനാട്ടോ, പേരൊന്നുമില്ല കേട്ടോ, ദുരനുഭവം ഉണ്ടായി, മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് സന്ദേശം അയച്ചു, വെളിപ്പെടുത്തലുമായി തിലകന്റെ മകൾ എന്ന് പറയണം. അപ്പൊ ഇത്രയും ഉയർന്ന നടന്മാരുടെ മക്കൾക്ക് വരെ ഈ രൂപത്തിലുള്ള ദുരനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നാണ് ഇവർ വിളിച്ചു പറയുന്നത്, ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും പറയുന്ന ഈ ഒരു പ്രമുഖ നടനുണ്ടല്ലോ, ആരാണ് പ്രമുഖ നടൻ? കേരളത്തിലെ പ്രമുഖ നടൻ എന്ന് പറയുന്നത് മമ്മൂട്ടി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, സുരേഷ് ഗോപി, പിന്നെ ഇത് രാജു, ഇടവേള ബാബു, സിദ്ദീഖ്. കാരണം നിങ്ങൾക്കറിയാം ഇപ്പൊ എല്ലാ സിനിമയിലും ഇവര് പ്രത്യക്ഷമായിട്ടുണ്ടാവും, എല്ലാത്തിലും കോമൺ ആണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ. അപ്പോ ഇതാണ് ഈ പ്രമുഖ നടന്മാര്. പിന്നെ എന്തിനാണ് ഈ പ്രമുഖ നടൻ പ്രമുഖ നടൻ എന്ന് പറയുന്നത്? ഇവരാണെങ്കിൽ ആണ് എന്ന് തുറന്നു പറയാ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. പിന്നെ പറയുന്നത് പതിനഞ്ച് പേരുടെ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായി പതിനഞ്ച് പേര്? ചിലപ്പം ഈ പറഞ്ഞ ആളുകളിൽ പുറമെ ഈ പറഞ്ഞ ഈ ഗണേഷ് മന്ത്രി ഗണേഷ് കുമാറൊക്കെ ഉണ്ടാവും, പിന്നെ അങ്ങനത്തെ കുറച്ചുകൂടി നടന്മാരുണ്ടാവും. ഇതാണ് ആകപ്പാടെ നമ്മൾ അറിയുന്ന ഈ പ്രമുഖൻ പ്രമുഖൻ എന്ന് പറയുന്ന സംഗതി. പക്ഷെ ആരും തന്നെ പേര് പറയാൻ തയ്യാറല്ല. എന്തിന് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ വരെ പേര് പറയാൻ തയ്യാറല്ല. കാരണം എന്താണ്? അവർക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന പണവും സെലിബ്രിറ്റി പട്ടവും വേണം. പേരെങ്ങാനും പറഞ്ഞാൽ പിന്നെ അത് കിട്ടില്ല. അപ്പൊ എല്ലാവരും ഇതിന്റെ പിന്നാലെയാണ്, ഇതിന്റെ പണത്തിന്റെയും സെലിബ്രിറ്റി പട്ടത്തിന്റെയും. പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു റിപ്പോർട്ടൊക്കെ എഴുതാൻ പറഞ്ഞത്? ഒന്നര കോടി പോയി കിട്ടി ജനങ്ങളുടെ. അപ്പൊ ഇതൊക്കെ ഒരു പ്രഹസനമാണ്. സിനിമാ ലോകം ഇങ്ങനെ തന്നെയാണ്. അതിപ്പോ മലയാള സിനിമനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കാര്യമില്ല. വേറെ ഒരുപാട് ഭാഷയിലുള്ള സിനിമകൾ ഇന്ത്യയിലുണ്ട്. അതിലൊക്കെ നന്നായിട്ട് തന്നെ ഈ വക പരിപാടി നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ചില സിനിമകളില് ചില ഭാഷകളില് ഇതിനായിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾ തന്നെയുണ്ട്. അന്തസ്സും ആഭിജാത്യവും ഒക്കെ പണയപ്പെടുത്തിയ, സ്ഥിരമായിട്ട് പണയപ്പെടുത്തിയ നിരവധി സ്ത്രീകൾ ഇതിനായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ എന്തിനും തയ്യാറാണ്, ഞങ്ങൾക്ക് സിനിമയിൽ ഒരു ചാൻസ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. ഇനി അഥവാ ഈ ഒരു മലയാള സിനിമയിൽ ഇത്രയും ശക്തമായിട്ട് ഇതൊക്കെ നിരോധിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലോ, നിർമ്മാതാക്കൾ പറയും മലയാള സിനിമ ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾ പൈസ ഇറക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര കിട്ടണം, പൈസയും കിട്ടണം സ്ത്രീകളെയും കിട്ടണം എന്നും പറഞ്ഞിട്ട് അവർ വേറെ ഭാഷയിൽ പോയിട്ട് സിനിമ ഉണ്ടാക്കും. അല്ലാതെ ഒരു നിർബന്ധമില്ല മലയാളത്തിൽ തന്നെ സിനിമ ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കണമെന്നൊന്നും. അപ്പൊ അതിന്റെ അനന്തരഫലം എന്താണ്? മലയാള സിനിമ തകരും, വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല.
അത് മാത്രമല്ല, ഇപ്പൊ ഈ റിപ്പോർട്ടിൽ ആദ്യം വന്ന റിപ്പോർട്ടിൽ ഈ ഹേമ കമ്മീഷന്റെ ആദ്യത്തെ റിപ്പോർട്ടിൽ പേരൊക്കെ ഉണ്ടത്രേ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പബ്ലിക് ആക്കിയിട്ടുള്ളത്, ആരെയും പേരില്ലാതെ. അപ്പൊ ഈ പേര് ഉള്ള റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലുണ്ടല്ലോ, അപ്പൊ സർക്കാരിന് വേണമെങ്കിൽ കേസൊക്കെ എടുക്കാം, പക്ഷെ ചെയ്യുന്നില്ല. ഈ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെയും പീഡനമൊക്കെ തന്നെ പങ്കുവെച്ച ആൾക്കാരാണ് രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നതും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് യാതൊരു പ്രതികരണം എവിടെ നിന്നും ഉണ്ടാവാത്തത്. എന്തായാലും ഈ ഒരു മേഖല ഇതുപോലെയൊക്കെ തന്നെ തുടരും. പിന്നെ ഇതുപോലത്തെ പീഡനങ്ങൾ ഉണ്ടാവും, ഡോറുകൾ ഇനിയും മുട്ടും. പിന്നെ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് മെല്ലെ മെല്ലെ എല്ലാവരും മറക്കും. സിനിമ അതിൻ്റെതായ രീതിയിൽ ആ ഒരു പാരമ്പര്യമായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.